പുതിയ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. പ്രത്യേകിച്ച് സംരംഭകർക്ക് ഒരു പഞ്ഞവുമില്ലാത്ത നാടാണ് നമ്മുടെ ഇന്ത്യ. ആഗോളതലത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ കഴിവ് തെളിയിച്ച നിരവധി ബിസിനസ്സുകാർ നമ്മുടെ ഇന്ത്യയിലുണ്ട്. നിരവധി ആഗോള കമ്പനികളെ ഇന്ന് നയിക്കുന്നത് ഇന്ത്യക്കാരാണ് എന്ന് പറയുന്നതും അതിൽ ഏറ്റവും ആകർഷണീയമായൊരു കാര്യമാണ്. ഇതിൽ പ്രമുഖനായ ഒരു വ്യക്തിയാണ് സുന്ദർ പിച്ചൈ. കേരളക്കരയെ സംബന്ധിച്ച് അയൽക്കാരനാണ് ഇദ്ദേഹം. ഗൂഗിളിന്റെ ആൽഫബറ്റിന്റെയും സിഇഒ സുന്ദർ പിച്ചൈ ഇന്ത്യയെ സംബന്ധിച്ചൊരു അഭിമാനം കൂടിയാണ്. താൻ ഒരേ സമയം ഇരുപതോളം ഫോണുകൾ ഉപയോഗിക്കുന്നുവെന്ന് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വിവിധ ഉപകരണങ്ങളിൽ ഗൂഗിളിന്റെ ഉൽപ്പന്നങ്ങൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടത് കൊണ്ടാണിതെന്നും തികച്ചും ജോലിയുടെ ഭാഗമാണെന്നും എന്നാൽ ഫോണുകളുടെ അമിത ഉപയോഗം പ്രത്യേകിച്ച് കുട്ടികളുടെ സ്ക്രീൻ സമയം കുറയ്ക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കർശനമായ പരിധികൾ അല്ല, വ്യക്തിഗത പരിധികൾ സ്ഥാപിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഓൺലൈൻ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം പാസ്വേഡുകൾ ഇടയ്ക്കിടെ മാറ്റുന്നതിനേക്കാൾ ഉചിതം രണ്ട് സ്റ്റെപ്പ് പ്രാമാണീകരണം ഉപയോഗിക്കുന്നതാണ് നല്ലതെന്നും പിച്ചൈ അഭിപ്രായപ്പെട്ടു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനുഷ്യരാശിയുടെ പരിവർത്തനാത്മക സാങ്കേതിക വിദ്യയാണെന്ന വിലയിരുത്തലും അദ്ദേഹത്തിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ പത്തിനാണ് സുന്ദർ പിച്ചൈ ജനിക്കുന്നത്. നിലവിൽ അമ്പത്തിരണ്ട് വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. കുട്ടിക്കാലം ചെന്നൈയിലാണ് ചെലവഴിച്ചത്. അച്ഛൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറും അമ്മ സ്റ്റൈനോഗ്രാഫറുമാണ്. മദ്രാസ് I I T ക്യാമ്പസിൽ സ്ഥിതി ചെയ്യുന്ന ജവഹർലാൽ വിദ്യാലയ സീനിയർ സെക്കൻഡറി സ്കൂളിലും പിന്നീട് വാനവാണി സ്കൂളിലുമായിരുന്നു അദ്ദേഹം പഠിച്ചത്. I I T ഖരഗ്പൂരിൽ നിന്നും മെറ്റലർജിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടി. തുടർന്ന് സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ നിന്നും മെറ്റീരിയൽ സയൻസിലും എഞ്ചിനീയറിംഗിലും എം എസ് ബിരുദമെടുത്തു. പെൻസിൽവാനിയ സർവകലാശാലയിലെ വാർട്ടൺ സ്കൂളിൽ നിന്നും എം ബി എയും കരസ്ഥമാക്കി. രണ്ട് പതിറ്റാണ്ടിലേറെയായി അദ്ദേഹം ഗൂഗിളിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി റോളുകളിൽ വിജയകരമായി പൂർത്തീകരിച്ച ശേഷമാണ് സിഇഒ പദവി എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലെ കണക്കുകൾ പ്രകാരം സുന്ദർ പിച്ചൈ വാർഷികാടിസ്ഥാനത്തിൽ ഏകദേശം ഇരുന്നൂറ്റി എൺപത് മില്യൺ യു എസ് ഡോളർ, അതായത് ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ സമ്പാദിക്കുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ ഒരു ദിവസത്തെ വരുമാനം ഏകദേശം ആറ് ദശാംശം ആറ് ഏഴ് കോടി രൂപയാണ്.